എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ചുവടി ഫെസ്റ്റ് ചവിട്ടുനാടക മഹോത്സവം തുടങ്ങി. ഗോതുരുത്തിൽ ചുവടി ഫെസ്റ്റ് ചവിട്ടുനാടക മഹോത്സവത്തിന് തുടക്കം. Reverend father Joy Thelakkat, reverend doctor father Antony Binoy Arakkal എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. ജിബിൻ ജോർജ് എം സ്വാഗതം ആശംസിച്ചു. നിവിൽ മിട്ടൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. അനുഗ്രഹ പ്രഭാഷണം ഫാദർ ജോയ് തേലക്കാട്ട് നിർവഹിച്ചു. മുഖ്യ പ്രഭാഷണം റവറന്റ് ഡോക്ടർ ഫാദർ ആന്റണി ബിനോയ് അറക്കൽ നിർവഹിച്ചു. ഡോക്ടർ വർഗീസ് മൂലൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം A S Anilkumar, ward member Shippy Sebastian, ward member Jomy Josy, V S Jayaprakash, Aneesh Raphael തുടങ്ങിയവർ സംസാരിച്ചു. സാബു പുളിക്കത്തറ രചനയും അലക്സ് താളുപാടത്ത് സംവിധാനവും നിർവഹിച്ച പള്ളിപ്പുറം സെന്റ് റോക്കീസ് നൃത്തകലാഭവൻ അവതരിപ്പിച്ച നെപ്പോളിയൻ ബോണപ്പാർട്ടായിരുന്നു ആദ്യ ദിവസം അരങ്ങേറിയത്.
ഹനിച്ചിടും കർമ്മം പുകൾ കൊണ്ടു
രാജവംശത്തിലെന്ന പോലേറ്റം കീർത്തി,
രാജവംശത്തിലെന്ന പോലേറ്റം കീർത്തി.
ചുടി വാഴും ഉഴിയിൽ മേഘധനുസു പോൽ,
ചൂടി വാഴും മൊഴിയിൽ മേഘധനുസ് പോൽ,
ചൂടി വാഴും ഉഴിയിൽ മേഘധനുസു പോൽ,
ചൂടി വാഴും മൊഴിയിൽ മേഘധനുസ് പോൽ.
തടികിട്ടത് മർദ്ദത്തിലങ്ക് തക്കിട്ടത് മർദ്ദക്കത്തതികിണ്ണത്തം അശ്വാരൂഢസേന നിരന്നിടും പിന്നിലായി,
അശ്വാരൂഢസേന നിരന്നിടും പിന്നിലായി.
പെരാർന്നു.
രണ്ടാം ദിവസം ശ്രീധർമ്മശാസ്താവ്, മൂന്നാം ദിവസം കൊട്ടാര രഹസ്യം എന്നിവയാണ് നടക്കുന്നത്. News bureau, Paravur.